Hi friends, welcome back. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാലക് ചിക്കനാണ്. അപ്പോൾ സാധാരണ നമ്മൾ കേരളക്കാരധികം ഉണ്ടാക്കാത്ത ഒരു സാധനമാണ് പാലക്കിട്ടുള്ള വിഭവങ്ങൾ. പക്ഷേ പാലക് ചിക്കൻ വളരെ ടേസ്റ്റിയാണ്. ഞാനതുകൊണ്ട് ഇച്ചിരി സ്പൈസി പാലക് ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് ചോറിൻ്റെ കൂടെയോ നമ്മുടെ ആ റൊട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സാധനമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചിക്കൻ ഇവിടെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പാലൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞെട്ടൊക്കെ മുറിച്ച് കളഞ്ഞ് നല്ലവണ്ണം കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അധികം സാധനങ്ങളൊന്നും വേണ്ട. ഞാനിവിടെ ഒരു 2 മീഡിയം സൈസ്ഡ് ഓണിയൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിനെടുക്കാം. ഞാനിവിടെ ഒരു 6 വലിയ പച്ചമുളക് എടുത്ത് നുറുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു 4-5 അല്ലി വെളുത്തുള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന പാലക്ക് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഒത്തിരി അങ്ങ് വേകേണ്ട കാര്യമില്ല. വെറും ഒരു 2 മിനിറ്റ് ഇതിനെ ഒന്ന് തിളപ്പിക്കുക. പാലക്ക് ഒരു 2 മിനിറ്റ് തിളച്ചിട്ടുണ്ട്, അത്രയും മതി. നല്ല തണുത്ത വെള്ളത്തിലിടണം. അതായത് നമ്മുടെ ഐസ് വാട്ടറിൽ തന്നെ ഇടണം. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന വെള്ളം പോരാ. നമ്മൾ ഫ്രീസറിൽ വെച്ച് നല്ല ഇച്ചിരി തണുപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഡയറക്റ്റായിട്ട് ഇതിനെ കോരി നമ്മൾ ഈ ഐസ് വാട്ടറിലോട്ട് ഇടുവാണ്. ഞാനിപ്പോൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്ത വെള്ളമാണ് ഇത്. ഈ വെള്ളത്തിൽ 1 മിനിറ്റ് കിടക്കണം. 1 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിതിനെ മാറ്റിയെടുക്കാം. പാലക്ക് വെള്ളത്തിലിട്ടിട്ട് 1 മിനിറ്റായി ഞാനതിങ്ങനെ കോരി മാറ്റുവാണ്. മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കിതിനൊന്ന് അരച്ചെടുക്കാം. പാലക്ക് നല്ല ഭംഗിയായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ 2 ചെറിയ സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനെ ആദ്യം ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ നല്ല ഡ്രൈ ആയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അങ്ങ് ഒത്തിരി ഇനി അങ്ങ് കരിഞ്ഞു പോകണ്ട. നമുക്കിതിനെ കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ ഇച്ചിരി എണ്ണ കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് കോരി മാറ്റി. ഞാനൊരു ഇച്ചിരി എണ്ണ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതിലേക്ക് സ്പൈസസ് ഇടാം. അതിനകത്തോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് 1 ടീസ്പൂൺ നിറച്ച് നമ്മുടെ ചെറിയ ജീരകം, നല്ല ജീരകം അതും കൂടെ ഇട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ആ സ്പൈസസ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ കണ്ടിച്ച് വെച്ചേക്കുന്ന പച്ചമുളകും നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇത് ഒന്ന് നല്ലവണ്ണം ചുവന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കഴുകി വെച്ചേക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഒന്ന് സോട്ട് ചെയ്യാം. നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കണം. നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല, ആ ചിക്കനിലുള്ള വെള്ളം തന്നെയാണ്. ചിക്കൻ ഏതാണ്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ആ ചിക്കനിലുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്ന് നമ്മുടെ ജീരകത്തിൻ്റെയും ഒക്കെ എല്ലാത്തിൻ്റെയും കൂടെ ആയിട്ട് നല്ല മണമുണ്ട്. 1 ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുവാണ്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇതിലേക്ക് 2 ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുവാണ്. ഇനി നമ്മൾ ഈ വറുത്ത് വച്ചേക്കുന്ന ഉള്ളി ഇതിൻ്റെ മേലിലൂടെ ഇട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. വീണ്ടും നമുക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് പറ്റി വരണം, എന്നാൽ മാത്രമേ ഇതെല്ലാം ഇറച്ചിയുടെ കഷ്ണത്തിൽ നിങ്ങളുടെ ഒന്ന് പിടിച്ച് കിട്ടത്തുള്ളൂ. നമ്മുടെ വെള്ളമെല്ലാം ഏതാണ്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഈ പാലക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഒരു ശക്കലം വെള്ളം നമുക്കൊഴിച്ച് ഇതിനെ നല്ലവണ്ണം ഒന്ന് തിളപ്പിക്കാം. ഒരു ഇച്ചിരി വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ് ആ മിക്സിയിൽ തന്നെ ഒഴിച്ചിട്ട്. നല്ല കളറും നല്ല മണമാണ്. 1 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഇങ്ങനെ. നമുക്ക് പല തരത്തിൽ നമുക്ക് സ്പിന്നാച്ചിട്ട് chickencurry ഉണ്ടാക്കാം. പക്ഷെ അതിന് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കി നോക്കണം. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇതിനെ നമുക്കൊന്ന് നുറുക്കി അങ്ങോട്ടിടാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നമ്മുടെ ഈ ബട്ടർ അങ്ങനെ ഇടയ്ക്കങ്ങ് ഉരുകി ചേർന്നോളും. നമ്മളിനി തീ കെടുത്തുവാണ്. നമുക്കിച്ചിരി ഫ്രഷ് ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
അടിപൊളി നമ്മുടെ spinach chicken curry ready ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം ഓക്കെ, ബൈ.